ഇന്ത്യക്കാർക്കിടയിൽ പ്രത്യേക ഇമേജുള്ള വാഹന നിർമ്മാതാക്കളാണ് വോൾവോ. മൾട്ടി ആക്സിൽ ബസ് മുതൽ ആഡംബര കാറുകൾ വരെ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യം തെളിയിച്ച കമ്പനിയാണിത്. നിലവിൽ ഇലക്ട്രിക് കാറുകളിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. XC40 recharge, C40 recharge എന്നിവയിലൂടെയാണ് EV വിപണിയെ വോൾവോ ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. XC40 recharge എന്ന ഇലക്ട്രിക് SUV രാജ്യത്ത് വലിയ പ്രചാരം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് 55.90 ലക്ഷം രൂപയ്ക്കാണ് വിപണിയിലെത്തിച്ചത്. എന്നാൽ ഈ ഇലക്ട്രിക് SUVക്ക് കാലാകാലങ്ങളായി ലഭിച്ച വിലവർധനവോടെ ഇപ്പോഴത്തെ എക്സ് ഷോറൂം വില 57.90 ലക്ഷം രൂപയായി. അടുത്തിടെ XC40 റീചാർജിന്റെ കൂടുതൽ താങ്ങാനാവുന്ന പ്ലസ് വേരിയന്റ് വോൾവോ ഇന്ത്യയിൽ 54.95 ലക്ഷം രൂപയ്ക്ക് അവതരിപ്പിച്ചിരുന്നു. പുതിയ വേരിയന്റിനെ ടോപ്പ് സ്പെക് വോൾവോ XC40 recharge ultimate വേരിയന്റിനേക്കാൾ 2.95 ലക്ഷം രൂപ വില കുറഞ്ഞതാക്കി മാറ്റിയിരുന്നു. എന്നാൽ ടോപ്പ് എൻഡ് മോഡൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗംഭീര ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സ്വീഡിഷ് വാഹന നിർമ്മാതാക്കൾ. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഇക്കാര്യം വോൾവോ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വോൾവോ XC40 recharge SUVയുടെ അൾട്ടിമേറ്റ് വേരിയന്റിന് 3.35 ലക്ഷം രൂപ വരെയുള്ള ഡിസ്കൗണ്ട് ഓഫറാണ് മാർച്ച് മാസത്തേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. 57.90 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയുള്ള വാഹനം പുതിയ ഓഫറോടെ 54.55 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനാകും. പുതുതായി അവതരിപ്പിച്ച ബേസ് മോഡൽ പ്ലസ് വേരിയന്റിനേക്കാൾ 40,000 രൂപ മാത്രമാണ് ഈ പതിപ്പിന് അധികമായി മുടക്കേണ്ടി വരിക. എന്നാൽ വോൾവോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നതനുസരിച്ച് ഈ ഇലക്ട്രിക് SUVകളുടെ 2 യൂണിറ്റുകൾ മാത്രമേ ഈ കിഴിവോടെ ലഭ്യമാകൂ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഏറ്റവും അടുത്തുള്ള വോൾവോ ഡീലർഷിപ്പുമായി ബന്ധപ്പെടേണ്ടതാണ്. SUVയുടെ ബേസ് സ്പെക് പ്ലസ് വേരിയന്റിലെ സിംഗിൾ ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരണത്തിന് പകരം 2 ഇലക്ട്രിക് മോട്ടോറുകൾ ഘടിപ്പിച്ചാണ് ടോപ്പ് എൻഡ് മോഡലായ വോൾവോ XC40 recharge ultimate എത്തുന്നത്. ഇതിനാൽ പെർഫോമൻസിലും വലിയ കുതിച്ചുചാട്ടമാണ് കാണാൻ സാധിക്കുക. 402 BHP പവറിൽ പരമാവധി 660 NM torque വരെ വികസിപ്പിക്കുന്ന ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയ under floor 78 kilowatt hour battery പാക്കാണ് XC40 റീചാർജിന് തുടിപ്പേകുന്നത്. വെറും 4.9 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ XC40 റീചാർജിനാകും. EVയുടെ ഉയർന്ന വേഗത 180 കിലോമീറ്ററായി സ്വീഡിഷ് ബ്രാൻഡ് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സെഗ്മെന്റിലെ ഏറ്റവും വേഗതയേറിയ ഇലക്ട്രിക് കാറുകളിൽ ഒന്നുകൂടിയാണിത്. സിംഗിൾ ചാർജിൽ അൾട്ടിമേറ്റ് വേരിയന്റിന് ഏകദേശം 418 കിലോമീറ്റർ റേഞ്ച് വരെ നൽകാനാകും. 11 കിലോ വാട്ട് കപ്പാസിറ്റിയുള്ള ഒരു വാൾ ബോക്സ് ചാർജറാണ് വാഹനത്തിനൊപ്പം സ്റ്റാൻഡേർഡായി നൽകുന്നത്. എന്നാൽ 150 kilo watt DC fast charger അധികമായി വാങ്ങിയാൽ 28 മിനിറ്റിനുള്ളിൽ 10-ൽ നിന്ന് 80% വരെ ചാർജ് ചെയ്യാൻ സാധിക്കും. Warranty, service, road side assistance എന്നീ 3 വർഷത്തെ പാക്കേജും വോൾവോ വാഗ്ദാനം ചെയ്യുന്നതായിരിക്കും. കാറിന് മാത്രം ബാറ്ററി 8 വർഷത്തെ വാറണ്ടിയാണ് വോൾവോ നൽകി വരുന്നത്. വോൾവോ XC40 recharge അൾട്ടിമേറ്റിന് കൂടുതൽ നൂതനമായ പിക്സൽ LED ഹെഡ്ലൈറ്റുകൾ, ഫോഗ് ലാമ്പുകൾ, 360 degree camera system, side parking സെൻസറുകൾ, ഒരു Harman Kardon audio system, powered child safety lock അടങ്ങിയ അധിക ഫീച്ചറുകളും ലഭിക്കുന്നുണ്ട്. അൾട്ടിമേറ്റിനെ പുതിയ സിംഗിൾ മോട്ടോർ മോഡലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വോൾവോ XC40 recharge plus 235.6 BHP കരുത്തിൽ 420 NM ടോർക്കാണ് നൽകുന്നത്.
അൾട്ടിമേറ്റിൽ 78 kilo watt hour battery pack കിട്ടുമ്പോൾ 69 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് വില കുറഞ്ഞ വേരിയന്റിൽ ഒരുക്കിയിരിക്കുന്നത്.